ഹായ് ആർമി, അപ്പോൾ B T S V തന്റെ ലക്ഷൂറിയസ് ഹൗസ് ടൂർ കൊണ്ട് ഫാൻസിനെ അമ്പരപ്പിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? വി കറന്റ്ലി തന്റെ മിലിറ്ററി സർവീസിലാണ്. എന്നാലും അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റിക്കും ഫാൻസുമായുള്ള കണക്ഷനും ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. തന്റെ ആബ്സെൻസിലും വി ഫാൻസിനെ തന്റെ തോട്ട്ഫുൾ ആയിട്ടുള്ള ജസ്റ്ററുകൾ കൊണ്ട് സർപ്രൈസ് ആക്കുകയാണ്. ബി ടി എസിന്റെ മോണുമെന്റ് സീരീസായ ബിയോണ്ട് the സ്റ്റാർസിന്റെ ഒരു ഭാഗമായി വി തന്റെ ലക്ഷൂറിയസ് ഹൗസിന്റെ ഒരു ഹോം ടൂർ ഫാൻസിന് വേണ്ടി നൽകുകയും ഇത് ഫാൻസിനെ അതിശയിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഹൗസ് ടൂറിന്റെ വീഡിയോസും ഫോട്ടോസും ഫാൻസിനിടയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വി തന്റെ പേഴ്സണൽ സ്പേസിന്റെ ഒരു ഭാഗം ഫാൻസിന് മുന്നിൽ കാഴ്ചവെച്ചത് ഫാൻസിനിടയിൽ വളരെ സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു. ഇനി ഈ ഒരു വീഡിയോയിൽ താൻ തന്നെയാണ് വീടിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തതെന്നും തനിക്ക് തന്നെ അത് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ഇതിനുവേണ്ടി ആറ് മാസം താൻ ഇന്റീരിയർ ഡിസൈനിങ് കോഴ്സ് പഠിച്ചിരുന്നെന്നും വി വെളിപ്പെടുത്തി. ഇതുപോലെ തന്നെ റീസെന്റ് വന്ന ബിയോണ്ട് the stars എപ്പിസോഡിൽ Jungkook തന്റെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എപ്പിസോഡിനിടയിൽ Jungkook താനും തന്റെ ഫാമിലിയും എങ്ങനെയായിരുന്നു ബുസാനിലെ ഒരു ചെറിയ അപ്പാർട്ട്മെന്റിൽ കഠിന ജീവിതം നയിച്ചിരുന്നതെന്നും ഒരു ദിവസം എത്തിക്കാൻ അവർ എത്ര കഷ്ടപ്പെട്ടിരുന്നെന്നും അതുപോലെ തന്നെ ഐഡൽ ട്രെയിനിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് ഘട്ടത്തെക്കുറിച്ചും അന്നത്തെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും മെമ്പേഴ്സ് നടത്തിയ സാക്രിഫൈസിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ B T S famous ആയ ശേഷം അതെല്ലാം മാറിയതിനെ കുറിച്ചും തനിക്ക് സ്വന്തമായ ഒരു വീട് വാങ്ങാൻ പറ്റിയതിനെ കുറിച്ചുമെല്ലാം Jungkook പറഞ്ഞിരുന്നു. അതുപോലെ താൻ ചിലപ്പോൾ തന്റെ ഇപ്പോഴത്തെ ലൈഫിനെയും അന്നത്തെ ലൈഫിനെയും കമ്പയർ ചെയ്ത് നോക്കാറുണ്ടെന്നും ഇപ്പോൾ ഉള്ളതെല്ലാം സത്യമാണോ എന്ന് ചില സമയത്ത് വിശ്വസിക്കാൻ കഴിയാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതിനെല്ലാം സാധിപ്പിച്ച ഫാൻസിനോട് അദ്ദേഹം നന്ദിയും പറഞ്ഞിരുന്നു. ഇനി ഇതുപോലെ തന്നെ റീസെന്റ് വന്ന ബിയോണ്ട് the സ്റ്റാർസിന്റെ എപ്പിസോഡിൽ ജിൻ മിലിറ്ററിയിൽ പോകുന്നതിന് മുന്നേ തന്റെ ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചിരുന്നു. ഈ ഒരു ഭാഗത്ത് ജിൻ ഹെയർ കട്ട് ചെയ്യുമ്പോൾ അത് കാണാൻ വരുന്ന ജങ്കുക്കിനെയും ഷുഗയെയും എല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് Jungkook വരുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ല എന്ന് ജിൻ പറയുമ്പോൾ ഇത് കാണാനായി താൻ അലാറം വെച്ച് എണീറ്റിട്ടാണ് വന്നതെന്ന് Jungkook പറയുന്നുണ്ട്. അതുപോലെ ഹെയർ കട്ട് ചെയ്ത ശേഷം ജിൻ മെമ്പേഴ്സിനെ വീഡിയോ കോൾ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിലൂടെ നമുക്ക് B T S members തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ കെട്ടുറപ്പും ആത്മാർത്ഥതയും എല്ലാം കാണാൻ സാധിക്കും. അതുപോലെ ഇനി വേറൊരു ഭാഗത്ത് Jungkook തന്റെ ലൈഫിലെ റോ പാർട്ട് എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ I V എടുക്കാൻ പോകുന്ന ഒരു ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ഒരു ഐഡിയലിന് തന്റെ ലൈഫിൽ ഫോളോ ചെയ്യേണ്ട ഡയറ്റ്സിനെയും അതുപോലെ മെഡിക്കേഷനെയും ഒക്കെ കുറിച്ച്. അങ്ങനെ തന്റെ മെഡിക്കൽ ചെക്കപ്പിനും I V എടുക്കാനും വേണ്ടിയാണ് Jungkook ഈ ക്ലിപ്പിൽ പോകുന്നത് കാണിക്കുന്നത്. ഈ ഒരു ക്ലിപ്പിലൂടെ നമുക്കൊരു ഐഡിയലിന്റെ ലൈഫിലെ ചില റിയൽ കാര്യങ്ങൾ മനസ്സിലാക്കാനാവും.